ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ കണ്ടോളൂ. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ബട്ടൺ അമർത്താനും മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വേണ്ട ജോലികൾ, അവ അത്തരം ജോലികൾ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളെ കോൺടാക്റ്റ് നമ്പർ കൂടി നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വരുന്ന വേക്കൻസി കൂടി ഞാൻ നിങ്ങൾക്ക് വിട്ടുതരും. മനസ്സിലായില്ലേ? നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. 14 ജില്ലയിലും ഓരോ ജില്ലയിലും ഓരോ ഗ്രൂപ്പുണ്ട്. അങ്ങനെ 14 ഗ്രൂപ്പ് നമുക്കുണ്ട് തൊഴിലാളിക്കൊരു കൈത്താങ്ങ്. അപ്പോൾ അതിൽ വരുന്ന വേക്കൻസികൾ, പകൽ വരുന്ന വേക്കൻസികളുണ്ടല്ലോ, അത് ഞാൻ നിങ്ങൾ നമ്പർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ജോലിയാണ് വേണ്ടത്, നിങ്ങൾക്ക് ക്ലീനിങ് ആണോ, അല്ലെങ്കിൽ കുക്കിംഗ് ആണോ, അല്ലെങ്കിൽ വെയിറ്റർ ആണോ, അങ്ങനെ അല്ലെങ്കിൽ വേറെ ഡ്രൈവറാണോ, അങ്ങനെ ഏത് വേക്കൻസി ആണെന്നുണ്ടെങ്കിൽ ആ വേക്കൻസി നിങ്ങൾ പറയുകയാണെങ്കിൽ, പറയാൻ മാത്രം പോരാ, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇന്ന ജോലി എന്ന് കമൻറ്റ് ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ കോൺടാക്ട് നമ്പർ, അതായത് വാട്സപ്പ് നമ്പർ കൊടുക്കണം. വാട്സപ്പ് നമ്പർ തന്നാലേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വാട്സപ്പൊക്കെ വിട്ടു തരും. അപ്പോൾ അന്നേരം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്താലും മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ എന്ന കാര്യം ഓർമ്മയുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരില്ല. കാരണം ഇതിൽ വിടുന്ന വേക്കൻസികൾ എല്ലാവർക്കും ജോലി കിട്ടില്ല, കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യാദ്യം ജോലി വേണ്ടവർ ആദ്യാദ്യം എന്ത് ചെയ്യണം? നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിലേക്ക്, നിങ്ങൾ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്നതോട് കൂടി നിങ്ങളിലേക്ക് എത്താൻ അത്രയും സ്പീഡപ്പ് ആയിരിക്കും. അതുകൊണ്ടാണ് ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ. Okay, thank you.